വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ പാഞ്ചാലിമേടിൽ നടന്നുവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വനംവകുപ്പ് വിലക്കേർപ്പെടുത്തിയതിൽ നടപടി ആവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT ബിനുവാണ് പരാതി നൽകിയത്. പാഞ്ചാലിമേട്ടിൽ ബോട്ടിങ്ങും ഫ്ലവർ ഗാർഡനും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ 3.2 കോടി രൂപയാണ് അനുവദിച്ചത്. ബോട്ടിംഗ് ആരംഭിക്കാനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നു വരുന്നതിനിടെയാണ് വനംവകുപ്പ് വിലക്കേർപ്പെടുത്തിയത്. വിനോദസഞ്ചാര പദ്ധതിക്കായി റവന്യൂ വകുപ്പ് വിനോദസഞ്ചാര വകുപ്പിന് നിയമപരമായി വിട്ടുകൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ വനംവകുപ്പ് അവകാശവാദവുമായി എത്തിയിരിക്കുന്നത്. ചെക്ക് ഡാം പണിയുന്ന സ്ഥലം വനംവകുപ്പിന്റേതാണെന്നാണ് പുതിയ വാദം. മിച്ചഭൂമി നിയമപ്രകാരം സ്വകാര്യ വ്യക്തിയിൽ നിന്നും റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത സ്ഥലമാണിത്. നിലവിൽ DTPCയുടെ കൈവശത്തിലുള്ള ഭൂമിയിൽ അനധികൃതമായി പ്രവേശിച്ച് ജെണ്ട സ്ഥാപിക്കാനുള്ള വനംവകുപ്പ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമം പൊതുപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞിരുന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടം സംഭവത്തിൽ ഇടപെട്ടെങ്കിലും മതിയായ രേഖകൾ നൽകാൻ വനം വകുപ്പിന് സാധിച്ചില്ല. വികസന പ്രവർത്തനങ്ങൾ പാഞ്ചാലിമേട്ടിൽ നടന്നു വരുമ്പോൾ ഭൂമിയുടെ അവകാശവുമായി എത്തുന്നത് നാടിനെയും പദ്ധതിയെയും തകർക്കാനാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ആകാശപാലം അടക്കമുള്ള സാഹസിക ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് വാഗമണ്ണിൽ എത്തുന്നത്. ഈ സഞ്ചാരികളെ പാഞ്ചാലിമേട്ടിലും കൂടി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പണികൾ പൂർത്തിയാക്കാൻ വേണ്ട നടപടികൾ ആവശ്യപ്പെട്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയത്.
ഒരു സർക്കാരെടുത്ത് പണം മുടക്കുമ്പോൾ ആ മുടക്കുന്ന സമയത്ത് ഫോറസ്റ്റിൻ്റെ ഭൂമിയാണെങ്കിൽ അവർ വന്ന് തടയുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യണം. ഇത് അന്നൊന്നും ചെയ്യാതെ ഇപ്പോൾ വന്ന് ഈ ടൂറിസ്റ്റെ തകർക്കുന്നത് കേരളത്തോട് ചെയ്യുന്ന, നമ്മുടെ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
വിഷയത്തിൽ വനംവകുപ്പ് പറയുന്നത്, നിക്ഷിപ്ത വനഭൂമിയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് പാഞ്ചാലിമേട് പ്രദേശം. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോട്ടിങ്ങിന് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്തിന്റെ 1/3% സ്ഥലം ഇതിൽ ഉൾപ്പെടും. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയിട്ടുണ്ട്. വനം ഭൂമിയിൽ കയ്യേറ്റം നടന്നതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് DTPC chairman എന്ന നിലയിൽ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. തുടർ നടപടിയായി ഈ മാസം 10-ന് വനം, വിനോദസഞ്ചാരം, റവന്യൂ വകുപ്പുകളുടെ സംയുക്ത സർവേ നടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Vagamon.